നമ്മുടെ ശരീരത്തിലെ പ്രധാന ഘടകങ്ങളായ ബോൺസ്, ജോയിൻറ്റ്സ്, മസിൽസ് എന്നിവയുടെ ശരിയായ പ്രവർത്തനത്തിന് ഏറ്റവും അത്യാവശ്യം വൈറ്റമിൻ ഡി ത്രീ അഥവാ കോളികാൽസിഫെറോൾ ആണ്. ഇത് ഒരാളുടെ ശരീരത്തിൽ ഒരു എം എൽ ബ്ലഡിൽ മുപ്പത് നാനോഗ്രാം വീതം കാണപ്പെടുന്നു. പക്ഷേ എന്നാൽ ഇപ്പോൾ സ്ഥിരമായി ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസിന് പലർക്കും ഒന്നുകിൽ പത്തിൽ താഴെയോ കൂടിപ്പോയാൽ ഇരുപതിൽ താഴെയോ ആണ് കണ്ടുവരുന്നത്. രണ്ട് മിനിറ്റ് അധികം നടന്നാലോ അല്ലെങ്കിൽ രണ്ട് സ്റ്റെപ്പ് അധികം കയറിയാലോ തുടങ്ങുന്ന അതിയായ നെഞ്ചിടിപ്പ് മുതൽ തുടരെ തുടരെ വരുന്ന ഇൻഫെക്ഷൻസ് വരെ ഒരു പക്ഷേ ഈ വൈറ്റമിൻ ഡി ത്രീ ഡെഫിഷ്യൻസി കൊണ്ടാവാം. ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങൾക്ക് പലർക്കും സന്ധ്യയായി തുടങ്ങുമ്പോൾ കാലിൻ്റെ മസിൽസിലെല്ലാം അതിയായ കടച്ചിലോ അല്ലെങ്കിൽ കടിക്കുന്ന വേദനയോ അനുഭവപ്പെട്ടു എന്ന് വരാം. ഒരു കാരണവുമില്ലാതെ മുടി പൊഴിഞ്ഞു എന്ന് വരാം. എന്തിനെന്നറിയാതെ നിങ്ങൾ ടെൻഷൻ അടിക്കാം, ചിലപ്പോൾ കരയാം, ചിലപ്പോൾ ദേഷ്യപ്പെടാം, അതിയായ ക്ഷീണം തോന്നാം. ഒന്ന് കിടന്നാൽ മതി, അല്ലെങ്കിൽ ഒന്ന് ഉറങ്ങിയാൽ മതി, എൻ്റെ ഈ ക്ഷീണം മാറിയാൽ മതിയെന്ന് പലരും എല്ലാ ദിവസവും പറഞ്ഞിട്ടുണ്ടാവാം. നിന്ന നിപ്പിൽ നിങ്ങളെ കിടപ്പിലാക്കാൻ വരെ ശക്തിയുള്ള ഒരു പ്രതിഭാസമാണ് ഈ വൈറ്റമിൻ ഡി ത്രീ ഡെഫിഷ്യൻസി. ഒരു പരിധിവരെ ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങളാണ് ഈ വൈറ്റമിൻ ഡി ത്രീയുടെ അബ്സോർപ്ഷൻ ഇത്രയും കുറയ്ക്കുന്നത്. ലഘുവായി ഭക്ഷണം കഴിച്ചാലും വയറ് അമിതമായി വീർത്തു വരിക, വയറെരിച്ചിൽ തോന്നുക, ഭക്ഷണം കഴിച്ചതിന് ശേഷം വയറ് വേദന വരിക, നെഞ്ചെരിച്ചിൽ തോന്നുക, പുളിച്ചു തവിട്ടി വരിക, ഈ തുടങ്ങിയ അസുഖങ്ങളുള്ളവർക്ക് വൈറ്റമിൻ ഡി ത്രീ ശരീരത്തിലേക്ക് അബ്സോർപ്ഷൻ ചെയ്യുന്നത് വളരെ കുറവോ അല്ലെങ്കിൽ ഒട്ടും ഇല്ല എന്നൊരവസ്ഥയിലേക്കായിരിക്കും. അതുപോലെ തന്നെ ഫാറ്റി ലിവർ ചേഞ്ചസ് ഉള്ള ആൾക്കാർക്കും വെറും ഒരു യൂറിനറി ഇൻഫെക്ഷൻ വന്ന ഒരാൾക്ക് പോലും വൈറ്റമിൻ ഡി ത്രീ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കാം. ഈ പറഞ്ഞ അവസ്ഥകളുള്ളവർക്ക് എത്ര തന്നെ വൈറ്റമിൻ ഡി ത്രീ സപ്ലിമെന്റ് കൊടുത്താൽ പോലും നമ്മൾക്ക് അവരുടെ ബ്ലഡിൽ ഒരു നല്ല റിസൾട്ട് കാണാൻ പറ്റുകയില്ല എന്ന് തന്നെ പറയണം. വെജിറ്റേറിയൻസ് ആയിക്കോട്ടെ, നോൺ വെജിറ്റേറിയൻസ് ആയിക്കോട്ടെ, കാൽഷ്യം, മഗ്നീഷ്യം അടങ്ങിയ മുരിങ്ങയില, അമരയ്ക്ക, പടവലങ്ങ തുടങ്ങിയ ആഹാരങ്ങൾ സ്ഥിരമായി കഴിച്ചാൽ ഒരു പരിധിവരെ വൈറ്റമിൻ ഡി ത്രീ അബ്സോർപ്ഷന് ഇവർ നിങ്ങളെ സഹായിച്ചേക്കാം. എല്ലാ ദിവസവും മീൻ കഴിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിലെ കൊച്ചുകുട്ടികൾ, വളരുന്ന പ്രായത്തിലുള്ള കുട്ടികൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും കുറച്ചധികം നെയ്യുള്ള മീനുണ്ടോ എന്ന് തിരക്കി വാങ്ങി കറി വെച്ചോ പൊരിച്ചോ കഴിക്കാൻ ശ്രമിക്കുക. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ കണ്ടുവരുന്ന കുട്ടികളിലെ കാലുവേദനയും വൈറ്റമിൻ ഡി ത്രീ ഡെഫിഷ്യൻസി കാരണം ഉണ്ടാകുന്നതാണ്. അതുപോലും നിങ്ങൾക്ക് ഈ ചെറിയ പൊടിക്കൈയിലൂടെ മാറ്റാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ അല്ലേ? ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടവ ഉൾപ്പെടുത്തുക. ദഹനക്കുറവോ യു ടി ഐയോ ലിവർ ഫാറ്റി ലിവർ ഡിസീസുകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെല്ലാം ചികിത്സ തേടിയതിനു ശേഷം, കുറച്ചതിന് ശേഷം മാത്രം വൈറ്റമിൻ ഡി ത്രീ സപ്ലിമെൻ്റ് എടുക്കുക.